വയനാടൻ യാത്രയിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ട്രക്കിംഗ് ആണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. ബാണാസുര സാഗർ ഡാമിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ളത്. വണ്ടി പാർക്ക് ചെയ്തിടത്തു നിന്നും അര കിലോമീറ്ററോളമുണ്ട് നടക്കുവാൻ. പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതി ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടം, അതാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. കയറുവാൻ ബുദ്ധിമുട്ടുള്ളിടത്തും വഴുക്കലുള്ളിടത്തുമൊക്കെ വടം വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിൽ പിടിച്ച് സൂക്ഷിച്ചു വേണം കയറിപ്പോകുവാൻ. ചെരിഞ്ഞൊരു നല്ലൊരു കയറ്റമാണെങ്കിലും വടത്തിൽ തൂങ്ങിപ്പിടിച്ച് പയ്യെ പയ്യെ മുകളിലേക്ക് കയറിപ്പോകാം. കുറച്ച് കഴിയുമ്പോൾ മടുക്കും, ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുത്ത് വീണ്ടും കയറാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും വടത്തിൽ തൂങ്ങിയുള്ള കയറ്റം നല്ലൊരു വൈബ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഒരു നവംബർ ഡിസംബർ മാസത്തിൽ വരികയാണെങ്കിൽ ഇങ്ങനെ കയറിപ്പോകാം. മഴയുള്ളപ്പോൾ കുത്തൊഴുക്കായിരിക്കുമല്ലോ, അപ്പോൾ വേറെ വഴിയുണ്ട്, അതിലെയാണ് വരുന്നത്. ഒരുപാട് ആളുകൾ വടത്തിൽ പിടിച്ച് കയറി വരുന്നുണ്ട്. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുവാനായിട്ട് ഗൈഡ് പല സ്ഥലങ്ങളിൽ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം തുടങ്ങുന്നിടത്തെത്തി. രണ്ട് പാറയുടെ ഇടയിൽ നിന്നും വെള്ളം കുത്തനെ ചാടി പതഞ്ഞ് താഴേക്ക് ഒഴുകിപ്പോകുന്ന കാഴ്ച അതിമനോഹരം തന്നെയാണ് കേട്ടോ. ഇനി ഇറങ്ങിപ്പോകുന്നത് ഇതിലെ അല്ല കേട്ടോ. കുത്തൊഴുക്കും മഴയുമുള്ളപ്പോൾ വരുന്നൊരു വഴിയുണ്ട്, അതിലെയാണ് ഇറങ്ങിപ്പോകുന്നത്. ചുറ്റും യൂക്കാലി മരങ്ങളാണ്. അതുപോലെ തന്നെ നല്ലൊരു വ്യൂ പോയിന്റുമുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്രകൃതി നമുക്കൊരു ഊഞ്ഞാലൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഊഞ്ഞാലാടാനും പറ്റും. അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി ചെല്ലുമ്പോൾ ചെറിയൊരു കടയുണ്ട്. നല്ല നാരങ്ങാവെള്ളവും ചായയും കിട്ടും. അതൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു.